പ്രതിഷേധങ്ങൾക്കിടെ 5 മിനിറ്റ് കൊണ്ട് തദ്ദേശ വാർഡ് വിഭജന ബിൽ പാസാക്കി നിയമസഭ. സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാനായിരുന്നു അജണ്ടയെങ്കിലും അതിൽ പോലും ഭേദഗതി വരുത്തി ബിൽ പാസാക്കുകയായിരുന്നു. പ്രതിപക്ഷം സഹകരിക്കാത്തതുകൊണ്ടാണ് അതിവേഗം ബില്ല് പാസാക്കിയതെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. അൽ അമീൻ തോട്ടുമുക്കാണ് വിവരങ്ങളുമായി ചേരുന്നത്. അമീൻ, വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ലായിരുന്നു, അത് 5 മിനിറ്റ് കൊണ്ടാണ് പാസാക്കിയത്. എന്തുകൊണ്ടാണ് സബ്ജക്ട് കമ്മിറ്റിക്ക് പോലും വിടാതെ പാസാക്കുന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിച്ചേർന്നത്?
ബില്ലിലെ ബാർക്കോഴ ആരോപണത്തിൽ സഭാതലം പ്രക്ഷുബ്ധമായി പ്രതിപക്ഷം പ്രതിഷേധം തുടരുന്നതിനിടെയാണ് പെട്ടെന്ന് ഈ തദ്ദേശ വാർഡ് പുനർവിഭജന ബില്ല് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സുപ്രധാന ബില്ലുകൾ ഇന്ന് നിയമസഭ പാസാക്കിയത്. നേരത്തെ തന്നെ ഈ പഞ്ചായത്തി രാജ് ബില്ല് ഇന്ന് പരിഗണിക്കുമെന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഇതിന്റെ കരടിന് മന്ത്രിസഭായോഗം അംഗീകാരം നൽകുമ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങൾ കൂടി, സഭയിലെ ചർച്ചയിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ആ കരടിൽ മാറ്റം വരുത്താം എന്നുള്ളതായിരുന്നു ധാരണ. എന്ന് മാത്രമല്ല, ഇന്ന് ബില്ല് സഭയിൽ കൊണ്ടുവന്നാലും അത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാനായിരുന്നു അജണ്ടയും. പക്ഷേ ഈ പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രതിഷേധം തുടർന്നൊരു സാഹചര്യത്തിൽ, ചർച്ചകളിൽ പ്രതിപക്ഷം സഹകരിക്കാത്തൊരു സാഹചര്യത്തിൽ അത്തരമൊരു തീരുമാനമെടുത്തു എന്നുള്ള ഒരു വിചിത്രവാദമാണ് തദ്ദേശ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള MB Rajesh ഇക്കാര്യത്തിലൊരു വിശദീകരണമായി നൽകിയിരിക്കുന്നത്. സബ്ജക്ട് കമ്മിറ്റിക്ക് പോലും വിടാതെ ഈ ബില്ല് പാസാക്കിയെടുക്കുകയായിരുന്നു. സാധാരണഗതിയിൽ അത്യസാധാരണമായ സാഹചര്യങ്ങളിലാണ് നിയമസഭ ഇത്തരം ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പോലും പരിഗണനയ്ക്കോ ചർച്ചയ്ക്കോ വിടാതെ പാസാക്കിയെടുക്കുന്നത്. ഈ തദ്ദേശ വാർഡ് പുനർവിഭജന ബില്ല് അത്തരത്തിൽ ഒരു അത്യസാധാരണ സാഹചര്യത്തിൽ പാസാക്കിയെടുക്കേണ്ട ഒരു സാഹചര്യവുമില്ല. ഈ വിധത്തിൽ പരിഗണി.
ഓക്കെ അമീൻ.